അപ്പം ചോദിച്ചിരിക്കുന്ന താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ ഏതെല്ലാമാണ് ശീതയുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ എടുക്കുമ്പോൾ ക്യൂബൻ മിസൈൽ ക്രൈസിസ്, അതെ, 1963-ലാണ് ഇത് സംഭവിച്ചത്. ഇതിന്റെ കഥ എന്താണെന്ന് വെച്ചാൽ ടർക്കി ഒരു നാറ്റോ മെമ്പറാണ്. അപ്പം ആ നാറ്റോ മെമ്പറിന്റെ ടെറിട്ടറിയിൽ എന്താണ് US കൊണ്ട് അവരുടെ ബാലിസ്റ്റിക് മിസൈൽ പ്ലേസ് ചെയ്തു. അപ്പം അതിന് കൗണ്ടർ ചെയ്ത് അന്നത്തെ USSR എന്ത് ചെയ്തു? അമേരിക്കയുടെ മൂക്കിന് തുമ്പത്ത് ക്യൂബ എന്ന് പറയുന്ന സ്ഥലത്ത് അവരുടെ മിസൈൽ കൊണ്ട് പ്ലേസ് ചെയ്തു. അതെന്താണ്, ഒരു ഓൾ ഔട്ട് ന്യൂക്ലിയർ അറ്റാക്കിലേക്ക് പോകണ്ടായിരുന്നു, ജസ്റ്റാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഒരു 10-13 ദിവസം എല്ലാ രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ചാണ് നിന്നത്, കാരണം എപ്പോൾ വേണേലും യുദ്ധം തുടങ്ങാമെന്നുള്ള രീതിയിൽ.
അവസാനം എന്താണ്, രണ്ടുപേരും കൂടെ ചർച്ച ചെയ്ത് ടർക്കി എന്നുള്ള മിസൈൽ US എടുത്തുകൊണ്ട് പോയി, ക്യൂബ എന്നുള്ള മിസൈൽ USSR എടുത്തുകൊണ്ട് പോയി. അപ്പം ഇതെന്താണ്, ക്യൂബൻ മിസൈൽ ക്രൈസിസ് ശരിയായ ഉത്തരം. അതുപോലെ പേൾ ഹാർബർ അറ്റാക്ക് ശരിയല്ലാത്തൊരു ഉത്തരമാണ്.
ഇത് വേൾഡ് വാർ 2 അനുബന്ധമായിട്ട് നടന്നൊരു സംഭവമാണ്. അതായത് ജപ്പാൻ US-നെ അറ്റാക്ക് ചെയ്തു. US-ന്റെ ഏതാ പേൾ ഹാർബർ എന്ന സ്ഥലം അറ്റാക്ക് ചെയ്തു. അതിന് പ്രതികാര നടപടിയായിട്ടാണ് എന്ത് ജപ്പാനിൽ അണുബോംബിട്ടത് അമേരിക്ക. അതോടുകൂടി എന്താ വേൾഡ് വാർ അവസാനിക്കുകയും ചെയ്തു. വിയറ്റ്നാം വാർ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഒരു ഉത്തരമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള നോർത്ത് വിയറ്റ്നാമിനെ എന്താണ് യുദ്ധോപകരണങ്ങളും ആയുധങ്ങളും കൊടുത്ത് USSR support ചെയ്തു. അതേസമയം സൗത്ത് വിയറ്റ്നാമിനെ എന്താണ് US support ചെയ്തു. ഇവിടെ ഈ 1963-ൽ ഉണ്ടായ ക്യൂബൻ മിസൈൽ ക്രൈസിസിന് ശേഷം ഉണ്ടായ US-നുണ്ടായ തട്ടുകേട് കഴിഞ്ഞപ്പോൾ അവർ 65-ലായപ്പോൾ വളരെയധികം വലിയ ഫോഴ്സിനെ വിയറ്റ്നാമിലേക്ക് ഡിപ്ലോയ് ചെയ്തു. പക്ഷേ എന്താണ് വലിയ നാശനഷ്ടം US-ന് സഹിക്കേണ്ടി വന്നു. വിയറ്റ്നാം വാർ കോൾഡ് വാർ ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ഇനി നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, നാറ്റോയുടെ രൂപീകരണം ശരിയായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. നാറ്റോയുടെ ഫുൾ ഫോം എന്താണ്? North Atlantic Treaty of Organization എന്നാണ്. അപ്പോൾ 1949-ൽ നാറ്റോ രൂപീകരിച്ചപ്പോൾ മെയിൻ ഒബ്ജക്റ്റീവ് എന്താണ്? Further expansion of communism from എന്താണ് USSR. അപ്പോൾ ഇവിടെ ഓപ്ഷൻസ് നോക്കുമ്പോൾ 1, 2, 4, ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരുന്നത്. ഇനി ഈ അഞ്ചാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? മ്യൂണിക് സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് വേൾഡ് വാർ 2-ന് മുമ്പ് നടന്ന ഒരു സംഭവമാണ്.
അപ്പോൾ ഹിറ്റ്ലർ അധികാരത്തിലിരിക്കെ ചെക്കോസ്ലോവാക്യ എന്ന് പറഞ്ഞൊരു രാജ്യം ഉണ്ടായിരുന്നു. ആ രാജ്യത്തിൽ കുറേ ജർമ്മൻ പോപ്പുലേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ജർമ്മൻ പോപ്പുലേഷൻ ഉള്ളതുകൊണ്ട് ആ സ്ഥലം ഞങ്ങളുടെയാണ് എന്ന് അവകാശവാദം ഉന്നയിച്ചു. ആ ഉന്നയിച്ചതിനെ തുടർന്ന് എന്താണ് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ അങ്ങനത്തെ കുറേ രാജ്യങ്ങൾ ചേർന്ന് ചെക്കോസ്ലോവാക്യയിലെ ആ സ്ഥലങ്ങളെല്ലാം ജർമ്മനിക്ക് അനുവദിച്ചു കൊടുത്ത ഒരു സമ്മേളനമാണ് മ്യൂണിക് സമ്മേളനം. അത് കോൾഡ് വാറുമായിട്ട് ബന്ധമില്ല.